അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബാർ ഉടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ, വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള 801 ബാറുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വെച്ച് പിരിച്ച് 20 കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വളരെ വ്യക്തമായ തെളിവുകളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ സംഭാഷണത്തിൽ വോയിസ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്, പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും, അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും, അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണ് ബാർ ഉടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം നിങ്ങളെ അറിയിക്കുന്നത് എന്നതാണ്. അപ്പൊ കളക്ഷൻ തുടങ്ങിക്കഴിഞ്ഞതായി പറയുന്നുണ്ട്. എല്ലാവരും തരുന്നില്ല എന്നുള്ള പരാതിയാണ് ഈ വോയിസ് മെസ്സേജിൽ ഉന്നയിക്കുന്നത്. എല്ലാവരും അത് കൊടുത്താൽ മാത്രമാണ് ഇത് നടത്താൻ കഴിയുക എന്നാണ്. അപ്പോ സർക്കാർ ഈ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ഈ നീക്കം തുടങ്ങിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇത് വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട്. അബ്കാരി നയങ്ങളിൽ, സമീപനങ്ങളിൽ, പൊതുവിൽ നിലവിലുള്ള നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. 1-ാം തീയതി ഡ്രൈ ഡേ ആക്കാനുള്ള കാരണം എന്താ? യഥാർത്ഥത്തിൽ ശമ്പളം കിട്ടുന്ന ദിവസമാണ് 1-ാം തീയതി. ആ ശമ്പളം കിട്ടുന്ന ദിവസം ആളുകൾ കൊണ്ടുപോയി ഈ പണം മുഴുവൻ ബാറുകളിൽ ചെലവാക്കുന്നു. അപ്പൊ അന്നത് വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ ആ പണമെങ്കിലും സേവ് ചെയ്യാൻ കഴിയും എന്നുള്ള സതുദ്ദേശത്തോടു കൂടി മാറി മാറി വന്ന ഗവൺമെന്റുകൾ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ്. അതുപോലെ ബാറിന്റെ സമയം നീട്ടിക്കൊടുക്കാൻ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിനെല്ലാം പണപ്പിരിവ് നടത്തിയാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാതെ, അവരാവശ്യപ്പെടാതെ ബാറുടമകൾ ഈ പണപ്പിരിവ് നടത്തുമോ? നടത്തില്ലല്ലോ. അപ്പോ പണ്ട് KM മാണിക്കെതിരായിട്ട് 1 കോടി രൂപയുടെ ബാർ കോഴയാണ് അന്ന് ഇവര് ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇന്നിപ്പോൾ 20 കോടി രൂപയാണ്. 801 ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ സർക്കാർ വന്നതിന് ശേഷം, ആദ്യത്തെ PINARAYI VIJAYN സർക്കാർ വന്നതിന് ശേഷം 669 ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു. 669 ബാറുകൾക്ക്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അന്ന് 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് കൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ അന്ന് 2016 ഏപ്രിൽ 18-ന് CPM സംസ്ഥാന സെക്രട്ടറിയായ PINARAYI VIJAYANTE ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കണം. UDFന്റെ മദ്യനയം തട്ടിപ്പാണ്. ബാർ കോഴയിൽ കുടുങ്ങിയൊരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന കാപട്യമാണ് മദ്യനയമെന്ന പേരിൽ UDF അവതരിപ്പിക്കുന്നത്. മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള നിശ്ചയദാർഢ്യം ഇടതുപക്ഷത്തിനാണ് ഉള്ളത്. എന്നിട്ടൊരു ഉറപ്പും കൂടി നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മദ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ പ്രവർത്തകരെയും അടക്കം അണിനിരത്തി മദ്യവിപത്ത് ചെറുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ്. LDF വരും, എല്ലാം ശരിയാവും. മദ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ സമിതികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മദ്യവ്യാപനം തടയാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി മുന്നിൽ നിൽക്കും. LDF വരും, എല്ലാം ശരിയാവും. LDF വന്നഉടനെ 669 ബാറുകൾ കൊടുത്തു. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 130 ബാറുകൾക്കാണ് പുതിയതായിട്ട് ലൈസൻസ് കൊടുത്തത്. 130. എല്ലാത്തിന്റെയും പുറകിൽ അഴിമതിയാണ്. 130 ബാറുകൾക്ക് രണ്ടാമത്തെ PINARAYI VIJAYN സർക്കാർ. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാണ്. മദ്യം തടയാനുള്ള എല്ലാ നീക്കങ്ങളും ശരിയാവും. 801 ബാറാണ് ഇപ്പോ സംസ്ഥാനത്ത് ഉള്ളത്. വ്യാപകമായ മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരെ സഹായിക്കുകയാണ്. ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു, മദ്യത്തിൽ നിന്ന് കിട്ടേണ്ട, ബാറുകളിൽ നിന്ന് കിട്ടേണ്ട ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നില്ല. ബാറുകളുടെ എണ്ണം കൂടി, മദ്യവിൽപ്പന സംസ്ഥാനത്ത് കൂടി, പക്ഷെ ടേൺ ഓവർ ടാക്സ് താഴേക്ക് പോരുകയാണ്. അതായത് ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന്, ബിവറേജ് കോർപ്പറേഷനിൽ നിന്നും ബാർ ഉടമകൾ വാങ്ങി വിൽക്കുന്ന മദ്യം അതിനേക്കാൾ വില കൂട്ടിയാണ് വിൽക്കുന്നത്. എത്ര വിലയ്ക്കാണ് വിൽക്കുന്നത് എന്ന് ടാക്സ് രജിസ്റ്ററിൽ കാണിച്ചാൽ മാത്രമേ ഈ ടേൺ ഓവർ ടാക്സ് കിട്ടുള്ളൂ. ഇപ്പൊ ടേൺ ഓവർ കുറച്ച് കാണിക്കുകയാണ്. ആ ടേൺ ഓവർ കുറച്ച് കാണിക്കാതിരിക്കാൻ നേരത്തെ പരിശോധനകൾ നടത്തിയിരുന്നു ബാറിൽ. ഇപ്പൊ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരിശോധന, GST department ഒരു പരിശോധനയും ബാറുകളിൽ നടക്കുന്നില്ല. അതുകൊണ്ട് ഭീമമായ തുക GST ഇനത്തിൽ ബാറുകളിൽ നിന്ന് കിട്ടേണ്ടത് താഴേക്ക് പോവാണ്. ഞാൻ നിയമസഭയിൽ ഞാൻ തന്നെ നേരിട്ട് ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് ഗോൾഡിന്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ ബാറുകളിൽ നിന്നുള്ള TOT. അപ്പൊ ബാർ ഉടമകളുമായി ചേർന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം എന്ന വാക്ക് കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, ഇതിന്റെ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞിട്ട് ഈ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാം റെഡിയാക്കി തരാം, അതുകൊണ്ട് പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക.
ഇത് നഗ്നമായ അഴിമതിയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല. ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ, അല്ലെ AKG സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി. ഇതൊക്കെ നേരത്തെ പറഞ്ഞാണല്ലോ. 1 കോടി രൂപയുടെ ആരോപണമൊക്കെ വന്നതല്ലേ. ഇത് 20 കോടി രൂപയുടെ അഴിമതിയാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പണപ്പിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
സർക്കാർ നികുതി വർധന കൂടി ലക്ഷ്യമിടുന്നുണ്ടോ ഈ ഡ്രൈ ഡേ പിൻവലിക്കുന്നതോടൊപ്പം തന്നെ?
അല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ട് നികുതി പിരിക്കുന്നില്ലല്ലോ. TOT turn over tax പിരിക്കുന്നില്ലല്ലോ. Turn over tax വലിയ വെട്ടിപ്പാണ് നടക്കുന്നത്, അതും ധാരണയിലാണ്.
ഈ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് IT പാർക്കിലൂടെ മദ്യം ഒഴുക്കാനുള്ള ഒരു നയം, പുതിയ നയം സർക്കാരിനുണ്ടാകും.
അല്ല, ഈ IT പാർക്കുകൾ ഉൾപ്പെടെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് ഉൾപ്പെടെ ബാറുകളുടെ സമയപരിധി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല. സമഗ്രമായ മാറ്റമാണ് അബ്കാരി ചട്ടങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. പ്രതിപക്ഷമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടില്ല. സാമ്പത്തിക കാര്യ സമിതിയിൽ ഈ വിഷയം വന്നപ്പോ ഞങ്ങളവിടെ ശക്തിയായിട്ട് അവിടെ എതിർത്തു. പ്രതിപക്ഷാംഗങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇക്കാര്യം ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തു. എന്നിട്ടും അതിനെ അവഗണിച്ചുകൊണ്ട് ഇവർക്കിത് ചെയ്തു കൊടുക്കാം എന്നുള്ള ഉറപ്പാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഡ്രൈഡേ പിൻവലിക്കരുതെന്നാണോ പ്രതിപക്ഷത്തിന്റെ ആവശ്യം?
അല്ല, ഞങ്ങൾ അതിനെ എതിർത്തിരുന്നല്ലോ. ഞങ്ങളതിനെ എതിർത്തിരുന്നു. ആ നീക്കത്തെ ഞങ്ങൾ എതിർത്തിരുന്നു.
മന്ത്രി പി രാജീവൊക്കെ പറയുന്നത് IT പാർക്കിലൊക്കെ മറ്റ് സമാനമായ അവസ്ഥയാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്, ടൂറിസം വികസനത്തിന് വേണ്ടിയാണെന്നൊക്കെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് ചർച്ച ചെയ്യട്ടെ, അത് ചർച്ച ചെയ്യട്ടെ. അതൊന്നും ഞങ്ങൾ ആരുമായിട്ടും ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾ ആരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഇത് എങ്ങനെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ അവരാവശ്യപ്പെട്ട കാര്യങ്ങളാണ്, ബാർ ഉടമകൾ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ഡ്രൈ ഡേ പിൻവലിക്കണം, സമയപരിധി കൂട്ടണം.